എല്ലാവർക്കും നമസ്കാരം. Echmu Kutty എഴുതിയ ഇതെന്റെ രക്തമാണിതെന്റെ മാംസമാണെടുത്തുകൊൾക എന്ന പുസ്തകവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്നത്. 2019 DC Books ആണ് ഇത് ആദ്യമായി പബ്ലിഷ് ചെയ്തത്. ഈ പുസ്തകം ഇറങ്ങിയ നാളുകളിൽ നമ്മുടെ സമൂഹത്തിൽ മാന്യന്മാരെന്നും നല്ല എഴുത്തുകാരെന്നൊക്കെ കരുതിയിരുന്ന ഒരുപാട് മനുഷ്യരുടെ മുഖങ്ങൾ അല്ലെങ്കിൽ പൊയ്മുഖങ്ങൾ അനാവരണം ചെയ്യപ്പെടുകയുണ്ടായി Echmu Kutty ഈ പുസ്തകത്തിലൂടെ. കാരണം ഇത് അവരുടെ ജീവിത കഥയാണ്. അവർ അനുഭവിച്ച യാതനകളും വേദനകളും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങളെല്ലാം ഈ പുസ്തകത്തിലൂടെ അവർ എഴുതി തുറന്നു കാണിക്കുന്നുണ്ട്. ഈ പുസ്തകം വായിച്ചപ്പോൾ പല സ്ഥലങ്ങളിലും അവർക്കൊപ്പം കരയേണ്ടി വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്കും തീവ്രമായിരുന്നു അവർ അനുഭവിച്ച ഓരോ വേദനകളും യാതനകളും. ജാതിയും മതവുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ എന്നും നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങൾ തന്നെയാണ്. അവർ ജനിച്ചത് ബ്രാഹ്മണ യുവതിയായ ഒരു അമ്മയ്ക്കും വിശ്വകർമ്മനായ ഒരു അച്ഛനുമായിരുന്നു. ഈ ജാതികൾക്കിടയിലുള്ള വർഗവർണ്ണങ്ങൾക്കിടയിലുള്ള വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബജീവിതത്തിലും അത് സാരമായി ബാധിച്ചു. അവർക്കിടയിലുണ്ടായിരുന്ന അസ്വാരസ്യങ്ങളും അതുപോലെ അച്ഛൻ്റെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സും ഒക്കെ അമ്മയെ അടിക്കുകയും അതുപോലെ അമ്മയുമായിട്ടുള്ള വഴക്കുകൾക്കും കാരണമാവുകയും ആ കുഞ്ഞു ബാല്യം തന്നെ ഒരുപാട് അനുഭവങ്ങളുടെ പീഡനങ്ങളിലൂടെ കടന്നു പോവുകയുണ്ടായി. ആ ജീവിതത്തിലേക്കാണ് VJ Thampi എന്ന സൗഹൃദം എത്തുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു എഴുത്തുകാരിയായിരുന്ന അവർ VJ Thampi എന്ന നല്ലൊരു എഴുത്തുകാരനെ ആരാധിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തു. പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് VJ Thampi എന്ന ആൾ ഭർത്താവായിട്ട് കടന്നു വരികയാണ്. VJ Thampi എന്നത് ക്രിസ്ത്യാനിയും ഇവർ ഹിന്ദുവുമാണ്. രണ്ട് ജാതികൾ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും സമൂഹത്തിനുണ്ടാകുന്ന ഒരു അസ്വാരസ്യം അല്ലെങ്കിൽ കുടുംബങ്ങൾക്കിടയിലുണ്ടാകുന്ന അസ്വാരസ്യം അവരുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണമായി. നമ്മുടെ സമൂഹത്തിൽ മിശ്ര വിവാഹങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും ആ മിശ്ര വിവാഹത്തിനപ്പുറം അവരുടെയൊക്കെ ജീവിതം എന്താണെന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. കാരണം ഈ മിശ്ര വിവാഹത്തിന്റെ ബാക്കി പത്രമായ എച്മുക്കുട്ടിയുടെ ജീവിതം, അവരനുഭവിച്ച അപമാനങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ വേദനയോടുകൂടി എനിക്കിതിൽ വായിക്കാൻ കഴിഞ്ഞു. ബ്രാഹ്മണ സ്ത്രീയായ അവർ വെജിറ്റേറിയൻ മാത്രം സസ്യഭുക്കായ അവർ തൻ്റെ ഭർത്താവിന് വേണ്ടി ക്രിസ്ത്യാനികൾ കഴിക്കുന്ന നോൺ വെജിറ്റേറിയൻ ഫുഡ് സ്വീകരിക്കാൻ തയ്യാറാവുകയാണ്. കാരണം അവരതിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരും വിശ്വസിച്ചത് ഇങ്ങനെയാണ്, മാംസാഹാരം കഴിച്ചാൽ മാത്രമേ ഒരാൾക്ക് ബുദ്ധിയും വിവരവും അതുപോലെ തങ്ങൾക്കുണ്ടാകുന്ന അടുത്ത തലമുറയ്ക്ക് നല്ല ഒരു വ്യക്തിത്വവും ഉണ്ടാകൂ എന്ന് അവർ ഈ സ്ത്രീയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ സമൂഹത്തിൽ ജാതീയതയ്ക്കാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ എന്താ പറയുക മുൻഗണന നൽകുന്നത്. അവിടെ മനുഷ്യത്വം എന്നുള്ളത് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനൊരു ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. പക്ഷേ ഞാൻ അവരുടെ അനുഭവങ്ങൾ വായിച്ചപ്പോൾ ശരിക്കും ഞാൻ തന്നെ അതിശയിച്ചു പോയി. ക്രിസ്ത്യൻ മതവിശ്വാസത്തിൽ ജീവിക്കുന്ന ആൾക്കാർ ഇതുപോലെയൊക്കെ അവരുടെ അടുത്ത് പെരുമാറുമോ എന്ന്. കാരണം അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ക്രിസ്ത്യൻ മതവിഭാഗത്തിലെ പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ഇവരെ വന്ന് മാനസികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിക്കുകയും അവർ ഹിന്ദു ആയതുകൊണ്ടും തമ്പി എന്ന ആൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്തു മതത്തിലേക്ക് മാറുവാനായിട്ട് ഇവരെ ഒരുപാട് എന്താ പറയുക, മാനസികമായിട്ട് പീഡിപ്പിക്കുന്നതായിട്ട് അവരിതിൽ എഴുതിയിട്ടുണ്ട്. പുരോഹിതന്മാരും കന്യാസ്ത്രീകളുമൊക്കെ ദൈവത്തിൻ്റെ പ്രതിഫലനങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ചില മനുഷ്യർ, എല്ലാവരിലും നല്ലവരുമുണ്ട് കെട്ടവരുമുണ്ട് എന്ന് പറയുന്നത് പോലെ ചില മനുഷ്യർ ജാതീയത കൂടുതലായിട്ടുള്ളപ്പോൾ അവർക്ക് ജാതിയേക്കാൾ വലുതായിട്ടൊന്നുമില്ല. അവിടെ യേശുദേവൻ പോണക്കും അവർക്ക് പ്രാധാന്യമില്ല. സൗഹൃദങ്ങൾ എന്നത് നമ്മുടെയൊക്കെ ജീവിത വ്യവസ്ഥിതിക്ക് അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സമൂഹത്തിലുള്ള നിലനിൽപ്പിന് ഒരു ഉറപ്പ് നൽകുന്ന ഒന്നാണ് എപ്പോഴും, അല്ലേ? പക്ഷേ ചിലപ്പോൾ സൗഹൃദങ്ങൾ ശാപമായി മാറുന്ന ചില മനുഷ്യ ജീവിതങ്ങളുണ്ട്. എച്മുക്കുട്ടി ഇവിടെ പറയുന്ന ചില അനുഭവ കഥകൾ വളരെ വേദനാജനകമാണ്. തമ്പി എന്ന ആളുടെ സുഹൃത്തുക്കൾ അവരുടെ വീട്ടിലേക്ക് വരികയും തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കൾ വീട്ടിൽ വരുമ്പോൾ ഒരു സ്ത്രീ ഏറ്റവും മാന്യവും മര്യാദയും കൂടി അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാ ആതിഥ്യ മര്യാദകൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ താൻ നല്ലവരെന്ന് കരുതിയ പല എഴുത്തുകാരും, ഇപ്പം അവർ പറയുന്നത് കവി അയ്യപ്പനെ കുറിച്ചൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, അവരോട് വളരെ മോശമായിട്ട് അവരുടെ വീട്ടിൽ വെച്ച് അവരുടെ ഭർത്താവുള്ള സമയത്ത് ഏറ്റവും മോശമായിട്ട് പെരുമാറിയതായിട്ട് അവർ ഇതിൽ എഴുതുന്നുണ്ട്. ശരിക്കും തൻ്റെ ഭർത്താവിനോട് കവി അയ്യപ്പൻ തന്നെ ലൈംഗികപരമായിട്ട് ഉപദ്രവിച്ചു അല്ലെങ്കിൽ മോശമായി പെരുമാറി എന്ന് പറയുമ്പോൾ അവരെ വിശ്വസിക്കാൻ അയാൾ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ നിനക്ക് തോന്നുന്നതാവാം, അല്ലെങ്കിൽ നീ അതൊക്കെ മറന്നു കളയേ എന്ന് പറഞ്ഞ് സ്വന്തം ഭർത്താവ് ആ സ്ത്രീയോട് പറയുമ്പോൾ ആ സ്ത്രീക്കുണ്ടാകുന്ന എന്താ പറയുക, വേദന എന്തായിരിക്കും, അപമാനം എന്തായിരിക്കും? താൻ വിശ്വസിച്ച് തന്നെ സംരക്ഷിക്കുമെന്ന ഉറപ്പോടുകൂടി താൻ ഇറങ്ങി പോകുന്ന ഒരാൾ തനിക്ക് സംരക്ഷണത്തിന് പകരം തൻ്റെ കൂട്ടുകാർക്ക് തൻ്റെ ശരീരം പങ്കുവെക്കാനുള്ളൊരു ഉപാധിയാക്കി മാറ്റുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ത്രീ അനുഭവിച്ച വേദന അല്ലെങ്കിൽ അപമാനം എത്രയാണെന്ന് നമുക്ക് വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ വായിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു വേദന കൊണ്ടോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഭർത്താവിൽ നിന്ന് മാത്രമല്ല അവർ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും അവരുടെ ബാല്യത്തിൽ അവരുടെ അച്ഛനിൽ നിന്ന് പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന സാഹചര്യത്തിലൂടെ കടന്നു വന്ന അവർ താൻ ഒരു ക്രിസ്ത്യാനി വിവാഹം കഴിച്ചപ്പോൾ തീർച്ചയായിട്ടും തൻ്റെ മകൾക്ക് അവരുടെ ഭർതൃഗൃഹത്തിൽ നിന്ന് നേരിടേണ്ടി വരുന്ന യാതനകൾ അറിഞ്ഞ് സന്തോഷിച്ച ഒരു പിതാവ് അവർക്കുണ്ട്, ഉണ്ടായിരുന്നു. ആക്ച്വലി തൻ്റെ മകൾ ഒരു മോശം സ്ത്രീയാണെന്ന് കാണിച്ച് കോടതിയിൽ ആ പിതാവ് ഈ മകൾക്കെതിരെ ഒരു അഫിഡവിറ്റ് കൊടുക്കുന്നുണ്ട്. അതായത് സ്വന്തം മരുമകൻ ജയിച്ച് കാണാൻ വേണ്ടി അയാൾ തൻ്റെ മകൾ മോശം സ്ത്രീയാണെന്ന് കാണിച്ച് ഒരു അഫിഡവിറ്റ് കോടതിയിൽ കൊടുക്കുമ്പോൾ, അത് കാണുമ്പോൾ, അതറിയുമ്പോൾ ആ സ്ത്രീക്കും അതുപോലെ തന്നെ അവരുടെ അമ്മയ്ക്കുമുണ്ടായ അപമാനവും വേദനയും എത്ര വലുതായിരിക്കണം. ഒരു അച്ഛൻ എന്ന് പറയുന്നത് തൻ്റെ മകളെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ തൻ്റെ മകളുടെ അഭിമാനം കാത്തു സൂക്ഷിക്കേണ്ട ഒരു വ്യക്തിയാണ്. പക്ഷേ അവർ കാണിച്ചു തന്ന ഈ ഒരു അനുഭവത്തിൽ സത്യം പറഞ്ഞാൽ അവരുടെ അച്ഛൻ അവരോട് ഒരു നീതിയും കാണിച്ചില്ല എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു നമ്മളുടെ സമൂഹത്തിൽ പുരുഷന്മാർ വിശ്വസിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹം വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു സ്ത്രീയെ അടക്കി നിർത്താൻ അവളിൽ ബലം പ്രയോഗിക്കുക എന്നുള്ളതാണ്. അതൊന്നുകിൽ അടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ലൈംഗികപരമായിട്ട് മിസ്യൂസ് ചെയ്തിട്ടായിരിക്കാം. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അവൾ തങ്ങളുടെ അടിമകളാണെന്ന് വിശ്വസിക്കുകയും അവരെ തങ്ങളുടെ ആഗ്രഹപ്രകാരം ജീവിക്കാൻ എന്താ പറയുക അവർ ഫോഴ്സ് ചെയ്യുകയുമാണ് ചെയ്യാറുള്ളത്. നമ്മൾ സ്ത്രീകളുടെ ഒരു ഏറ്റവും വലിയ ദൗർബല്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഒരു ചെറിയ തോതിലുള്ള അക്നോളജ്മെന്റ് മതി, അല്ലെങ്കിൽ അവരെ പരിഗണിക്കുന്നു എന്ന തോന്നൽ മതി. അവർക്ക് പിന്നെ തൻ്റെ ഭർത്താവിന് വേണ്ടിയും തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയും എന്താ പറയുക തനിക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം അവർ ചെയ്തു കൊടുക്കും. അപ്പോൾ ചില ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഭാര്യമാരും ഉണ്ട് കേട്ടോ, ഈ ഒരു അവസ്ഥയെ വളരെ എന്താ പറയുക ചൂഷണം ചെയ്യാറുണ്ട്. ഈ പുസ്തകത്തിൽ ഒരു പോർഷൻ വായിച്ചപ്പോൾ ഞാൻ വാവിട്ട് കരഞ്ഞൊരു സംഭവം ഉണ്ടായി. ഇവർക്ക് തമ്പിക്കും യശ്മുക്കുട്ടിക്കും ജനിച്ച ഒരു മകൾ. ഈ മകളെയും കൊണ്ടാണ് യശ്മുക്കുട്ടി ഡൽഹിക്ക് ട്രെയിൻ കയറുന്നത്. അവിടെ കണ്ണൻ എന്ന തൻ്റെ സുഹൃത്ത് അവളെ സ്വീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് ഈ പീഡനങ്ങളിൽ നിന്ന് അവൾ രക്ഷപ്പെട്ട് ഓടുന്നത്. പക്ഷേ പിന്നീട് തമ്പി അവരുടെ ഡൽഹിയിൽ വരികയും ആ കുഞ്ഞിനെ കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വരികയുമാണ്. അവളുടെ സമ്മതത്തോടു കൂടിയല്ല അയാൾ ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. കുഞ്ഞ് കുറച്ച് വർഷങ്ങൾ തൻ്റെ പിതാവിനോടൊപ്പം നിൽക്കുന്ന സമയത്തൊക്കെ ഇവർ കോടതി കയറി ഇറങ്ങി ഈ കുഞ്ഞിൻ്റെ എന്താ പറയുക അവകാശത്തിന് വേണ്ടി പൊരുതുന്ന ഒരു വേദനിപ്പിക്കുന്ന കഥ അവർ ഇതിലൂടെ കാണിക്കുന്നുണ്ട്. സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോൾ ആ അമ്മയ്ക്കുണ്ടായ സന്തോഷത്തിനൊപ്പം ആ അമ്മ തിരിച്ചറിഞ്ഞ് കുറെ സത്യങ്ങൾ, അവരിലുണ്ടാക്കിയിരിക്കുന്ന മുറിവുകൾ എത്ര വലുതാണെന്ന് എനിക്ക് വാക്കുകൾ പോലുമില്ല അത് പറഞ്ഞ് ഫലിപ്പിക്കുവാനായിട്ട്. ആ കുഞ്ഞ് അമ്മയോട് രാത്രിയിൽ ഉറങ്ങാൻ നേരം പറയുകയാണ്, തൻ്റെ അപ്പൻ തന്നോട് പറയുകയാണ് അയാളുടെ ലൈംഗിക അവയവത്തെ പിടിച്ച് കളിക്കാനും കളിപ്പിക്കുവാനും ഒക്കെ. ആ കുഞ്ഞിന് യാഥാർത്ഥ്യം എന്താണെന്നറിയാതെ അത് ചെയ്യുവാൻ അവൾ നിർബന്ധിതയാകുവാണ്. അതേപോലെ തന്നെ ആ കുഞ്ഞിനെ അയാളുടെ ഭാര്യയെ പോലെ ആണെന്ന് കരുതി അയാൾ ആ കുഞ്ഞിൻ്റെ ലൈംഗിക അവയവങ്ങളിൽ തൊട്ട് ആ കുഞ്ഞിനെ സന്തോഷിപ്പിക്കുന്നതായിട്ടും ആ കുഞ്ഞ് പറയുകയാണ്. അപ്പോൾ ആ കുഞ്ഞ് അതിനെ ഏറ്റവും നല്ല ഒരു സുഖമുള്ള ഒരു അനുഭവമായിട്ട് അമ്മയോട് പങ്കുവയ്ക്കുകയാണ്. പക്ഷേ അവൾ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ അവൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല അവൾ അനുഭവിച്ചത് ലൈംഗികപരമായിട്ടുള്ള ഒരു പീഡനമാണെന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പെൺകുഞ്ഞുങ്ങളൊക്കെ എത്രമാത്രം സുരക്ഷിതരാണെന്ന് ചിന്തിക്കുക. സ്വന്തം പിതാവിൽ നിന്ന് തന്നെ ആ കുഞ്ഞിന് ആ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാര്യയായിട്ട് ജീവിച്ച യശ്മുക്കുട്ടിയുടെ അനുഭവം എത്രയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളും നമ്മുടെ വിചാരങ്ങളും സത്യമുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മുൻപിൽ ഒരു വഴി ദൈവം കാണിച്ചു തരുമല്ലേ? ആ വഴിയിലൂടെ ഇപ്പോൾ അവർ കണ്ണൻ എന്ന ഒരു മാന്യ വ്യക്തിയിലൂടെ സ്വന്തം ജീവിതം ഏറ്റവും സ്വസ്ഥമായിട്ട് ജീവിച്ച് തീർക്കുകയാണ്. അവർ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിൽ എഴുതിയിരുന്നു, ഞാനും എൻ്റെ അനിയത്തിമാരും വളരെ കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുവാൻ തുടങ്ങിയിട്ടെന്ന്. ഒരുപാട് വേദനയോടുകൂടിയായിരിക്കും അവർ ഈ പുസ്തകം എഴുതിയിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും ഈ പുസ്തകം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി ഈ സമൂഹത്തിൽ വേണ്ട മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പുരുഷനായാലും സ്ത്രീ ആയാലും ശരി, ഏത് മതത്തിന്റെ വലിയ മേലാധികാരികളാണെങ്കിലും ശരി, മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ മതത്തിൻ്റെയും ജാതിയുടെയും എന്താ പറയുക ലിംഗത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വേർതിരിക്കാതെ മനുഷ്യത്വപരമായി ഈ സമൂഹത്തെ എന്താ പറയുക നമുക്ക് വാർത്തെടുക്കാൻ സാധിച്ചാൽ അതായിരിക്കും ഈ സമൂഹത്തിന് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മ, അല്ലെങ്കിൽ അടുത്ത തലമുറയിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ നന്മ. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.
അനുഭവങ്ങളുടെ അഗ്നിയിൽ ശുദ്ധി ചെയ്ത് എച്മുക്കുട്ടി ഇന്ന് കണ്ണനോടൊപ്പം നല്ലൊരു ജീവിതം നയിക്കുകയാണ്. ഒരുപക്ഷെ അവർക്ക് ജീവിതം നൽകിയ ഈ അനുഭവങ്ങൾ സമൂഹത്തിൽ ചൂഷണങ്ങൾക്കിരയാകുന്ന ഒരുപാട് സ്ത്രീകളുടെ ശബ്ദമായി അവർ മാറുന്നതിനായിരുന്നിരിക്കാം. ആരോടും പറയാതെ, ആരും അറിയാതെ ഇപ്പോഴും എത്ര സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്. അതുപോലെ എത്രയോ പേർ മണ്ണോട് ചേർന്നിരിക്കുന്നു. ഒരു പുത്തൻ പ്രതീക്ഷ, ഒരു പുത്തൻ പ്രഭാതം അവർക്കും അവകാശപ്പെട്ടതെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് യശ്മിക്കുട്ടിയുടെ ഈ പുസ്തകം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.